ഭവന നിർമ്മാണ പദ്ധതികൾക്ക് ഊന്നൽ നൽകി തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് എം ശ്രീലത അവതരിപ്പിച്ചു. എല്ലാവർക്കും പാർപ്പിടം തുടങ്ങിയ നിരവധി ജനകീയ പദ്ധതികൾ ലക്ഷ്യം വെച്ച വികസന ബജറ്റാണ് അവതരിപ്പിച്ചത്.
8.95 കോടി രൂപ വരവും 8.16 കോടി രൂപ ചെലവും 78.89 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം ശ്രീലത അവതരിപ്പിച്ചത്. ജ്ഞാനസമൂഹ നിർമ്മിതി, നീർത്തടാധിഷ്ഠിത വികസനത്തിലൂടെ തരിശുരഹിത തോടന്നൂർ, എല്ലാവർക്കും പാർപ്പിടം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ശുദ്ധമായ കുടിവെള്ളം, അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ, സംരംഭകത്വ വികസനം എന്നിവയിൽ ഊന്നിയ സമഗ്ര വികസനമാണ് ബജറ്റ് ലക്ഷ്യമിടുന്നത്. ഭവന പദ്ധതികൾക്കായി 3.52 കോടി രൂപ, കാർഷിക മേഖലയ്ക്ക് 95 ലക്ഷം, ക്ഷീരവികസനത്തിന് 25 ലക്ഷം, ഭിന്നശേഷി ക്ഷേമത്തിന് 39 ലക്ഷം, ചെറുകിട സ്വയം തൊഴിൽ സംരംഭകർക്ക് 33.75 ലക്ഷം, ആരോഗ്യം, ശുചിത്വം എന്നിവയ്ക്ക് 84.58 ലക്ഷം, പട്ടികജാതി ക്ഷേമത്തിന് 44.69 ലക്ഷം, വനിതാ ക്ഷേമത്തിന് 5.26 ലക്ഷം, വയോജന ക്ഷേമത്തിന് 9 ലക്ഷം എന്നിങ്ങനെ ബജറ്റിൽ വകയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ലീന അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി പി മോഹൻരാജ് സ്വാഗതം പറഞ്ഞു.
2025-26 വർഷത്തെ ബഡ്ജറ്റ് നിങ്ങളുടെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളായ ജ്ഞാന സമൂഹ നിർമ്മിതി, നീർത്തടാധിഷ്ഠിത വികസനത്തിലൂടെ തരിശുരഹിത തോടന്നൂർ, എല്ലാവർക്കും പാർപ്പിടം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, എല്ലാവർക്കും ശുദ്ധമായ കുടിവെള്ളം, അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ, സംരംഭകത്വ വികസനം എന്നിവയിൽ ഊന്നിക്കൊണ്ടുള്ള സമഗ്ര വികസനമാണ് ഈ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നത്. കൃഷി, വ്യവസായം, കുടിവെള്ളം, സമഗ്ര ശുചിത്വം, ആരോഗ്യം, ക്ഷീരവികസനം, വയോജനക്ഷേമം, ഭിന്നശേഷി സൗഹൃദ തോടന്നൂർ, ലിംഗതുല്യത തുടങ്ങി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പരസ്പര ബന്ധിതമായി വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വരവുകൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് ലഭിക്കുന്ന ഗ്രാന്റുകളിൽ നിന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. സംസ്ഥാന സർക്കാർ പദ്ധതി വിഹിതമായി പൊതുവിഭാഗം, SCP എന്നിവയ്ക്ക് യഥാക്രമം 2,56,66,000 രൂപയും 44,69,000 രൂപയും മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് ഇനത്തിൽ 66,53,000 രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അൺടൈഡ് ഇനത്തിൽ 36,49,000 രൂപയും ടൈഡ് ഫണ്ടായി 56,73,000 രൂപയും വരവ് പ്രതീക്ഷിക്കുന്നു. ജനറൽ പർപ്പസ് ഗ്രാന്റ് ഇനത്തിൽ 88,67,000 രൂപയും മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിഹിതമായി 1,47,84,000 രൂപയും PMAY കേന്ദ്ര പദ്ധതിയുടെ വിഹിതമായി 1,05,60,000 രൂപയും തനത് ഫണ്ടായി 2,49,000 രൂപയും അടക്കം 8,03,70,000 രൂപ 2025-26 വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വരവ് പ്രതീക്ഷിക്കുന്നു. പ്രാരംഭ ബാക്കി 91,90,90,479 രൂപയും ചേർത്ത് ഒട്ടാകെ വരവ് 8,95,60,479 രൂപയായിരിക്കും.